ഇനി മികവിന്റെ ക്യാമ്പസിൽ മികവോടെ പഠിച്ച് എ പ്ലസിലേക്ക് ചുവടുവെച്ച് മുന്നേറാം. Affordable fees, high academic standard, perfect discipline. Book your seat now. Apple School of Education, High School Road, Karulai.
കത്തുന്ന ചൂടിന് മുമ്പ് വോട്ട് ചെയ്യാൻ ആളുകളെത്തിയതോടെ മലയോരത്ത് അതിരാവിലെ തന്നെ എല്ലാ ബൂത്തുകളിലും വൻ തിരക്കാണ് അനുഭവപ്പെട്ടത്. കാളികാവ്, ചോക്കാട് പഞ്ചായത്തുകളിലായി 49 ബൂത്തുകളിലും പോളിംഗ് സമാധാനപരമായും ഉയർന്ന തോതിലുമാണ് നടക്കുന്നത്. ചോക്കാട് പഞ്ചായത്തിലെ രണ്ട് ബൂത്തുകളിൽ മാത്രമാണ് കുറച്ചു സമയം മെഷീനുകൾ തകരാറിലായതിനാൽ പോളിംഗ് തടസ്സപ്പെട്ടത്.
ഇങ്ങോട്ട് മാറി കണ്ണ്.
സാധാരണ തെരഞ്ഞെടുപ്പുകളിൽ 8 മണിയോടെയാണ് പോളിംഗ് തിരക്ക് അനുഭവപ്പെടാറ്. എന്നാൽ ഈ തെരഞ്ഞെടുപ്പിൽ 7 മണിക്ക് മുമ്പായി തന്നെ നീണ്ട നിര കാണാമായിരുന്നു. വെയിൽ ചൂടേറുന്നതിന് മുൻപ് വോട്ട് ചെയ്യുക എന്ന ലക്ഷ്യവും വെള്ളിയാഴ്ച ആയതിനാലുമാണ് തിരക്കുണ്ടാകാൻ കാരണം. വോട്ടിംഗ് യന്ത്രങ്ങൾക്ക് കാര്യമായ അനിഷ്ട സംഭവങ്ങളൊന്നും എവിടെയും ഉണ്ടായിട്ടില്ല. ചോക്കാട് പഞ്ചായത്തിലെ രണ്ട് ബൂത്തുകളിൽ മെഷീനുകൾ തകരാറിലായത് മാത്രമാണ് എടുത്തു പറയാവുന്നത്. മാളിയേക്കൽ ചോദിയത്ത് തർബിയത്തുൽ അത്ഫാൽ മദ്രസയിലെ 93-ാം നമ്പർ ബൂത്തിൽ വിവിപാറ്റ് മെഷീൻ തകരാറിലായി 85 മിനിറ്റോളം സമയം വോട്ടിംഗ് തടസ്സപ്പെട്ടു. 135 പേർ വോട്ട് ചെയ്തു. 136-ാമത്തെയാൾ വോട്ട് ചെയ്യുമ്പോഴാണ് തകരാർ സംഭവിച്ചത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉദ്യോഗസ്ഥർ പുതിയ മെഷീനും വോട്ടിംഗും സ്ഥാപിച്ചു. 8:50-ന് മുടങ്ങിയ പോളിംഗ് 10:15-ഓടെയാണ് പുനഃസ്ഥാപിച്ചത്. പാറൽ മമ്പാട്ടുമൂല ഹയർ സെക്കൻഡറി സ്കൂളിലെ 98-ാം നമ്പർ ബൂത്തിൽ മോക്ക് പോളിംഗ് സമയത്ത് അല്പനേരം മെഷീൻ തകരാറിലായി. മറ്റ് 47 ബൂത്തുകളിലും പോളിംഗ് തടസ്സമില്ലാതെ പുരോഗമിക്കുന്നു. കത്തുന്ന ചൂടിലും ലോക്സഭാ ഇലക്ഷന് മുൻപൊന്നുമില്ലാത്ത വിധം രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകർ വലിയ വീറും വാശിയിലുമാണ് തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ നടത്തുന്നത്.
ഇല്ല, കുഴപ്പമൊന്നുമില്ല. സാധാരണ ചെയ്യണം.
News bureau, Kalikavu.
Real fruit power, real juices from Dabur.